Hi, hello, welcome all. Welcome to Tech PSC for another video. So, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് ബഡ്ജറ്ററി കൺട്രോൾ ആണ്. So in this class will be discussing the topics or ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. First topic will be meaning of budget, meaning of budgeting, meaning of budgetary control, functional budgets, how do you prepare functional budgets, how do you classify the budgets, budgetary control as a management tool, installation of budgetary control system, limitations of budgetary control system, and ZBB, zero-based budgeting നെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. The 11th area is, I'm sorry, 11th is ratio analysis, 12th is need for ratio analysis, numbering മാറിയിട്ടുണ്ട്. Next one is types of ratios we'll be dealing with, and the disadvantages and the demerits, merits and demerits of ratio analysis. And the last area, I think the 15th area will be covered as DuPont control chart. അപ്പൊ ബഡ്ജറ്ററി കൺട്രോളിൽ 15 സബ് ഏരിയാസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. So I'll be dealing with, in this particular class, I'll be dealing with from meaning of budget തൊട്ടായിരിക്കും ഞാൻ ഡീൽ ചെയ്യാൻ പോകുന്നത്. സോ സമയം കളയണ്ട, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Okay, hope everyone is ready for the class. First, what do you mean by budget? എന്താണ് ബഡ്ജറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന പദം it is very similar, I mean ഭയങ്കര റെക്കഗ്നൈസബിൾ ആയിട്ടുള്ള ഒരു വാക്കാണ് അല്ലെ? We use to hear budget എന്നുള്ള ഫിനാൻഷ്യൽ ബഡ്ജറ്റ്. ഈവൻ നമ്മുടെ കുടുംബത്ത് തന്നെ നമ്മൾ കേൾക്കും എന്ന് പറയാറുണ്ട് അല്ലെ? കുടുംബത്ത് കേൾക്കും, ഗവൺമെന്റിനെ വെച്ചിട്ട് അത് കേൾക്കാറുണ്ട്, financial budget. Yes, union minister, finance minister Nirmala Sitharaman ഇങ്ങനെ വന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഈവൻ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ അല്ലെ, കെ എൻ ബാലഗോപാൽ സാർ വന്നിട്ട് സാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കും. സോ ഇങ്ങനെ ഈ പറയുന്ന അപ്പൊ ആ രീതിയിൽ നമുക്ക് ബഡ്ജറ്റ് അറിയാം. പക്ഷെ ആസ് എൻ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ബഡ്ജറ്റ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഇൻ ഡീറ്റെയിൽഡ് വേർഷൻ എന്താണ് എന്നുള്ളത് അറിയാം. സോ ബഡ്ജറ്റ് എല്ലാവർക്കും ഒരുപോലെയാണ്, അർത്ഥം എല്ലാവർക്കും ഒരുപോലെയാണ്. അതൊരു ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ it is a financial plan in which we plan our expenses as well as our revenues. എവിടെ നിന്ന് റവന്യൂ കിട്ടുന്നു, അതെങ്ങനെ ചെലവായി പോകുന്നു എന്ന് പറയുന്ന ഒരു നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കാറുണ്ടെങ്കിൽ പോലും അതൊന്ന് എഴുതി തയ്യാറാക്കപ്പെടുന്ന ഒരു ഡോക്യുമെന്റ് ആക്കിയാൽ it can be called as a budget. Okay, so it outlines expected income, what all income we are going to receive, or maybe we already received, And the estimated expenditures, നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ചെലവുകൾ. അപ്പൊ എത്ര വരുമാനം കിട്ടും എന്നുള്ളത് എഴുതി റെക്കോർഡിക്കലാക്കുന്നു. അറ്റ് the same time ആ വരുമാനത്തിൽ അല്ലെ എന്താ ഉറപ്പായിട്ട് എന്തുണ്ടാവും, അത് മാച്ച് ചെയ്യപ്പെടുന്ന എക്സ്പെൻഡിച്ചേഴ്സ് ഉണ്ടാവും. And that is not for a longer period of time. ഒരുപാട് നീളമൊന്നുമില്ല, ഒരു 10 വർഷത്തേക്ക് ബഡ്ജറ്റ് ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റില്ല, സർക്കാരിന് പോലും പറ്റില്ല, പിന്നെയല്ലേ നമ്മുടെ കേസ് അല്ലെ. എന്താണ് ആ ഒരു specific period of time, maybe that is for a 1 year or a 2 year or maximum 5 years. 10 വർഷമൊന്നും ഒരിക്കലും പറ്റില്ല. 10 വർഷം എന്നൊക്കെ പറയുന്നത് ഒരു long period of time ആണ് അല്ലെ. അപ്പൊ ഒരു സ്പെസിഫിക് പീരീഡ് ഓഫ് ടൈം എന്ന് പറയുമ്പോൾ മേ ബി a 1 year, family ഒക്കെ 6 months ഒക്കെ ബഡ്ജറ്റ് ഇടാറുണ്ട് അല്ലെ. 6 months or 1 year, 2 year for a specific period of time. No, it is there typically a monthly or annually basis la. It serves as a plan for managing and controlling finance for individuals, business and even governments. They also follow a very same or similar method. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എല്ലാവർക്കും ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരേ അർത്ഥം തന്നെയാണ്. അത് ഗവൺമെന്റിനായിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ബിസിനസ് ഓർഗനൈസേഷൻസ് ആയിക്കോട്ടെ, അർത്ഥമെല്ലാം സെയിം ആണ്. അതിന്റെ വ്യാപ്തി മാത്രമേ ഉള്ളൂ വ്യത്യാസമായി വരുന്നത്. Scope is different for each and every person. ഫാമിലിയില് ആ ഒരു സ്കോപ്പ്, ബഡ്ജറ്റ് സ്കോപ്പ് ആയിരിക്കില്ല when it comes to government. Even state government ഒരു വ്യത്യസ്തമായ ഒരു വ്യാപ്തി ഉണ്ടാവും, അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് അതിന്മേലെ കാണും. അതൊക്കെ നമുക്ക് കോമൺ സെൻസ് ഗസ് ചെയ്താൽ മതി, അവരുടേതായ സ്കോപ്പ് എത്രത്തോളം ഉണ്ടാകും എന്നാണ് അല്ലെ. The family has always got a narrow scope on the budget. അപ്പൊ ഫിനാൻഷ്യൽ പ്ലാൻ ആണ് തുടക്കത്തിലേ പറഞ്ഞത്. അത് തന്നെയാണ് എന്താണ് plan for managing and control our finances. നമ്മുടെ ഫണ്ട് എങ്ങനെ വരുന്നു, അത് എങ്ങനെ ചെലവായി പോകുന്നു എന്ന് പറയുന്ന അത് കാണിക്കുന്ന ഒരു റെക്കോർഡിക്കൽ സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റേറ്റ്മെന്റോ ഫിനാൻഷ്യൽ പ്ലാനിനെയോ എന്തെന്ന് വിളിക്കാം, ബഡ്ജറ്റ് എന്ന് വിളിക്കാം. അപ്പൊ ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ it comprises of numbers. നമ്പറുകളുടെ കളിയാണ് ആരെന്ന് പറയുന്നത്, ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവയെ ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് വിളിക്കുന്നത്. നമ്പേഴ്സിൽ മാത്രമേ അത് എന്ത് ചെയ്യാൻ പാടുള്ളൂ. ക്വാളിറ്റേറ്റീവ് ഫിഗേഴ്സ് ഒന്നും കാണില്ല, ക്വാളിറ്റേറ്റീവ് ഇൻഫർമേഷൻ ഒന്നും തന്നെ എവിടെ ഉണ്ടാവില്ല, ബഡ്ജറ്റിൽ ഉണ്ടാവില്ല. അപ്പൊ what it contains means it contains only in regard with your quantitative information. Numbers and figures ആയിരിക്കും ബഡ്ജറ്റിൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് അവയെ എന്തെന്ന് വിളിക്കുന്നത്, ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് വിളിക്കുന്നത്. Clear? Something very clear. What is a budget എന്നുള്ളതായിരുന്നു പഠിപ്പിച്ചത്. And what are the key aspects of the budget? So already I told it is a financial plan അല്ലെ? The detailed strategy for how money will be earned and how it is being spent. എത്ര ക്യാഷ് നമ്മൾ ഏൺ ചെയ്യുന്നു, that is your revenue or receipts, and how such receipts will be spent. ഇതെങ്ങനെ ചെലവാക്കും, ഏത് രീതിയിൽ ചെലവാക്കും, ഏതിനാണ്, ഏത് എക്സ്പെൻഡിച്ചറിനാണ് പ്രയോറിറ്റി കൊടുക്കുക എന്നൊക്കെ ചെയ്യുന്നതും ഈ ത്രൂ പ്രിപ്പയറിംഗ് എ ബഡ്ജറ്റ് ആണ്. സോ അതെല്ലാം എവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ബഡ്ജറ്റിന്റെ ഉള്ളില്.
അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. Then time bound, specific duration ആണ്, സ്പെസിഫിക് പീരീഡ് ആണെന്ന് പറഞ്ഞു. ഒരു ലോങ്ങർ പീരീഡ് ഓഫ് ടൈമിലത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഒരുപാട് അൺസർട്ടനിറ്റീസ് വരും when you prepare a longer period budget. നമ്മൾ പറയില്ലേ, കയ്യിൽ ഒരു 6 മാസത്തെയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ കഷ്ടപ്പെട്ട, ഈവൻ വൺ മന്ത് പോലും അതിന്റെ ഇടയിൽ ഒരുപാട് നമ്മൾ വിചാരിക്കുന്ന കയ്യിൽ നിൽക്കണം എന്നൊന്നുമില്ല, നിന്നാ നല്ലത്. പക്ഷെ നമ്മൾ മനുഷ്യരല്ലേ, നിൽക്കൂല അല്ലെ? നമുക്ക് തന്നെ ചെലവാക്കുമ്പോൾ മനസ്സിലാവും സർപ്ലസ് വരുന്നത് വളരെ കുറവായിരിക്കും when you prepare a budget even inside your family. അപ്പൊ പിന്നെ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലെ? ടൈം ബൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ഒരു സ്പെസിഫിക് ഡ്യൂറേഷനുള്ളിൽ തന്നെയായിരിക്കും നമ്മൾ എപ്പോഴും ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുക. Then resource allocation, you will be having a limited financial resources. വളരെ കുറച്ച് ഫിനാൻഷ്യൽ റിസോഴ്സസ് അന്ന് എല്ലായിടത്തും എത്തുകയും വേണം. എല്ലാ അറ്റ്ലീസ്റ്റ് ഒരു അവർ ഉദ്ദേശിക്കുന്ന എമൗണ്ട് അല്ലെങ്കിൽ പോലും എല്ലായിടത്തും എത്തുകയും വേണം എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ റിസോഴ്സസ് എപ്പോഴും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആണ്. ആൻഡ് അതെങ്ങനെ എഫക്റ്റീവ് ആയിട്ടും എഫിഷ്യന്റ് ആയിട്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും, how it can be allocated to even the priority sectors as well as you have got an unprioritized sectors. ഏറ്റവും കൂടുതൽ നമ്മൾ ചെലവാക്കണം എന്ന് പറയുന്ന ആ ഒരു സെക്ടർ ഇതാണ് priority sectors. Then you it comes your ആയിരിക്കും. ഇപ്പൊ നമ്മള് വീടൊക്കെ പറയുമ്പോഴത്തേക്ക് എന്റർടൈൻമെന്റ് ഇതാണ്, ഒരു സിനിമ കാണാൻ പോകുന്നത്, ഈവൻ ഫുഡ് കഴിക്കാൻ പോകുന്നതൊക്കെ ചിലർക്ക് ചില അൺപ്രയോറിറ്റൈസ്ഡ് സെക്ടേഴ്സ് ആയിരിക്കും. സോ അതെല്ലാം ഒരുപക്ഷെ താഴെ വരും. ടോപ്പ് പ്രയോറിറ്റിയിൽ ഇപ്പൊ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ്, or even our insurance premium, EMIs, അതൊക്കെ പ്രയോറിറ്റി സെക്ടറിൽ വരുന്ന കാര്യമാണ് അല്ലേ? ഒന്നും മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ബഡ്ജറ്റിൽ എപ്പോഴും പ്രയോറിറ്റി സെക്ടേഴ്സ് ആയിരിക്കും ഫസ്റ്റ് ഇതിൽ വരുന്നത്. പിന്നെ ആയിരിക്കും താഴെ താഴെ ആർക്ക് ഏറ്റവും നീഡ്ലെസ് ആയിട്ടുള്ളവർ താഴെ വരും. സോ റിസോഴ്സ് അലോക്കേഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ടൂൾ ആണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. Then forecasting and control. Once you started preparing a budget, ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ഫണ്ട് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അനാവശ്യ ചെലവുകളിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് തന്നെ ഒരു കൺട്രോൾ ഉണ്ടാക്കാൻ സഹായിക്കും. ആര്? You can forecast, okay, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, എക്സ്പെൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ റവന്യൂ കിട്ടാനുണ്ട്, you have got different sources of revenue എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഷർ ചെയ്യാൻ പറ്റും. അറ്റ് the same time ഇത് എവിടെയൊക്കെ പോകുന്നു, അനാവശ്യകരമായിട്ട് എന്തെങ്കിലും എക്സ്പെൻസസ് ഉണ്ടാവുന്നുണ്ടോ എന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. So it is easy to forecast as well as control your revenue and your expenses. Revenue control ചെയ്യണ്ട, റവന്യൂ ജനറേഷൻ ആണ് ഏറ്റവും നല്ലത്. You have to control your expenses, right? ഒരു പർട്ടിക്കുലർ ഒരു സ്പെൻഡിങ് ലിമിറ്റ് ഒക്കെ വെക്കുന്നത് നല്ലതാണല്ലോ. അപ്പൊ അതെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. You can set a spending limit and all. അതെല്ലാം ത്രൂ ആരെ പറ്റുള്ളൂ? Through this particular financial tool. ആ ടൂളിന്റെ പേരാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ?
So I hope I am clear with budget. ബഡ്ജറ്റിനെ കുറിച്ച് A to Z ചോദിച്ചാലും നിങ്ങൾ എന്താണ് പെർഫെക്റ്റ് ആയിരിക്കണം. Coming to budgeting. So budget എന്ന വാക്കിന്റെ കൂടെ ഒരു ING form എടുക്കുമ്പോൾ what makes A difference? എന്താ അതിൽ വ്യത്യാസം വരുന്നത് എന്നുള്ളത് it's A big question. ഞാൻ ഒന്നാം തരം ചോദ്യമാണ്. ബഡ്ജറ്റ് എന്ന വാക്കിന്റെ കൂടെ ഒരു ING form add ചെയ്യുമ്പോൾ എന്ത് വ്യത്യാസമാണ് വരുന്നത്? Yes, it is a process of creating budget. ആ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതാണല്ലോ, റെക്കോർഡിക്കലാക്കണം, അതൊരു ഡോക്യുമെന്റ് ആക്കണം, അതൊരു റിട്ടേൺ ഫിനാൻഷ്യൽ പ്ലാൻ ആയിട്ട് ചെയ്യണമെങ്കിൽ there is a process behind that, a huge process, huge effort. അത് ഞാൻ പറഞ്ഞത്, when it comes to larger business organisations അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു ഹ്യൂജ് എഫേർട്ടാണ്. ഫാമിലിക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ബട്ട് സ്റ്റിൽ നല്ലൊരു എഫേർട്ട് എടുത്തേ പറ്റൂ, അല്ലെ? അപ്പൊ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത് അതൊരു പ്രക്രിയയാണ് of creating a financial plan that outlines your estimated income and expenses for a specific period of time. It is a strategic tool which is used by again individuals, family, government and business to manage your finances and allocate these financial resources very effectively and efficiently. അതായത് പറഞ്ഞ എല്ലാവരും എല്ലായിടത്തും എത്തുകയും വേണം ഈ കാശ്. പക്ഷെ റിസോഴ്സസ് വളരെ ലിമിറ്റഡേ ഉള്ളൂ. Resources in the sense, budget പറയുമ്പോൾ എപ്പോഴും എന്തിനു നോക്കിയാൽ മതി? നോൺ ഫിനാൻഷ്യൽ റിസോഴ്സസ് അവിടെ വരുന്നേ ഇല്ല. പിന്നെ എന്ത് നോക്കിയാൽ മതി? ഫിനാൻഷ്യൽ റിസോഴ്സസിന് കാര്യം നോക്കിയാൽ മതി. And thus you can achieve your specific financial goals. നമുക്ക് ഏറ്റവും, അല്ല, ഒരു മനുഷ്യന്റെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി നിൽക്കുന്ന മണിയാന്ന് പറയുന്നത്, അല്ലെ? ഈവൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും കാശ് വേണം ഇപ്പൊ, അല്ലെ? സോ ആ ഒരു ഫിനാൻഷ്യൽ ഗോൾസ് എന്തായാലും ആ ഓരോ ഗോളും അച്ചീവ് ചെയ്യണമെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് എഫിഷ്യന്റ് ആയിട്ട് ഫണ്ട് അലോക്കേഷൻ നടന്നേ പറ്റൂ. ആ ഫണ്ട് അലോക്കേഷൻ നടക്കണമെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. Okay. The core purpose of budgeting is to help you to consciously decide where your money goes. എങ്ങടാണ് നിങ്ങളുടെ കാശ് പോണത് and wondering where it went. See, very എന്താ പറയുക, ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനം അല്ലെ? ഭയങ്കര തമാശ. എന്താ, where your money goes, എങ്ങോട്ട് ആ കാശ് പോകുന്നു എന്നുള്ളത്. Rather than wondering where it went, അയ്യോ അത് എവിടെ പോയി എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്, എവിടെ പോണോ എന്നുള്ളത് നമ്മളാണ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. എവിടെ പോയി എന്ന് പറഞ്ഞ് നമ്മൾ അന്തം വിട്ട് നോക്കുന്നത്, അന്തം വിട്ട് കുന്തം വിഴുങ്ങിയാലും നോക്കുന്നത് എന്താണ്? That's not a good financially നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു രീതിയല്ല അത്, അല്ലെ? Your money, അത് നമ്മൾ ആ കാശ് എവിടെ പോകുന്നു എന്നുള്ളത് we have to know. Because we are earning, right? We are making revenue or we are generating revenue. അങ്ങനെ വരുമ്പോ ആ കാശ് എവിടെ പോയി എന്നുള്ളത് നമ്മളായിട്ട് അലോക്കേറ്റ് ചെയ്ത് കൊടുത്താണ്, ടെൻഷൻ ഇല്ല. പക്ഷെ നമ്മൾ പോലും അറിയാതെ കഴിഞ്ഞ് ഈ ഗൂഗിൾ പേയുടെ ഒക്കെ ഭയങ്കര വലിയ ഭവിഷ്യത്ത് അതാണ്. ആ അക്കൗണ്ടിൽ കാശുണ്ടെന്ന് പറയുന്നത് GPay അടിക്കുന്നു, ടിങ് ശബ്ദം കേൾക്കുന്നു, നന്ദിയുണ്ടെന്ന് മമ്മൂട്ടി അവിടെ നിന്ന് പറഞ്ഞ് at the end of the day നമ്മൾ നോക്കുമ്പോഴാണ് ആ ഈ കാശ് എവിടെ പോയി എന്ന് നോക്കുന്നത്. See, it is everything is Allocated, then that's no issue, അല്ലെ? അപ്പൊ ബഡ്ജറ്റിന്റെ മെയിൻ പർപ്പസും അത് തന്നെയാണ്, വളരെ കോൺഷ്യസ് ആവാൻ സഹായിക്കുന്നത്, നമ്മളെ ഫണ്ട് എങ്ങോട്ട് പോയി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. Clear? Then what are the key components of budgeting is, you have got two components that already have discussed. Income ഉണ്ട്, expenses ഉണ്ട്. All the money which you receive from various sources, such as salary, wages, gift, or any kind of investments or any kind of interest, even lottery, ഇതെല്ലാം എന്താണ്, വല്ലപ്പോഴും അടിക്കുന്ന ലോട്ടറി പോലും എന്താണ്, it is treated as income, അല്ലെ? എവിടെന്നെങ്കിലും നിങ്ങൾ കാശ് റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ പല സ്രോതസ് ഉണ്ടാവാം ഒരു വ്യക്തിക്ക്, അത് ഇൻകം. ആ സ്രോതസ് പറയുമ്പോൾ നമ്മൾ ആ ഇൻകം ടാക്സിലേക്ക് പോവുക, അല്ലെ? Income from salary, income from house property, പിന്നെന്താ, profits and gains of business or profession, income from other sources, capital gains. ഇതെല്ലാം എന്താണ്, ഒരു വ്യക്തിക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്രോതസ്സുകളാണ്, sources from which they can receive. The expenses, you got different things to spend on. അതിനാണോ ഇല്ലാത്തത്, അല്ലേ? എവിടെയൊക്കെ ഉണ്ട് ചെലവാക്കാനായിട്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ട്. കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ ഏത് തരത്തില് 500 രൂപ കയ്യിലുണ്ടെങ്കിൽ 501 കാര്യങ്ങൾ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. The way it is being spent, അവിടെയാണ് നമ്മൾ കോൺഷ്യസ് ആവേണ്ടത്, അവിടെയാണ് നമ്മൾ അലേർട്ട് ആവേണ്ടതെന്ന് പറയും. ഓക്കെ, അറ്റ്ലീസ്റ്റ് ബഡ്ജറ്റിംഗ് പഠിച്ചു കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഫണ്ട് കോൺഷ്യസ് ആയിട്ട് ചെലവാക്കാന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പാഠം ഒന്ന് എന്ന് പറയാനുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ ഫുള്ളും പഠിക്കുക area. Then it is often categorized. അപ്പൊ എക്സ്പെൻസസിനെ ബഡ്ജറ്റിംഗ്, പ്രത്യേകിച്ച് നമ്മൾ കൊമേഴ്സിൽ പറയുമ്പോൾ it can be classified into three: fixed cost, variable cost and periodic cost or semi variable cost എന്നൊക്കെ നമ്മൾ പറയാറ്. Clear? Fixed cost is that it remain same for period. For example, നമ്മൾ റെന്റ് ഒക്കെ പറയാറുണ്ട്. റെന്റ് എന്താണ്? നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ ആ 12 മാസവും ഒരേ വാടകയാണല്ലേ കൊടുക്കുന്നത്. റെന്റ് ഒക്കെ നമുക്ക് എന്താ ഫിക്സഡ് കോസ്റ്റ്. ചില EMIs fixed ആണ്. ഫോർ 6 months എന്ന് പറയുമ്പോൾ ആ ഒരു EMI എടുക്കും. ചില നമ്മൾ പലിശയൊക്കെ അടയ്ക്കാറുണ്ടല്ലോ, അപ്പൊ അതെല്ലാം എഗെയിൻ the same. ചില ഫിക്സഡ് കോസ്റ്റ് ഉണ്ടാവാം. ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചും ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചുമാണ് ഞാൻ പറയുന്നത്. കുറച്ചും കൂടി മനസ്സിൽ കാണേണ്ടത് നിങ്ങൾ ഓർഗനൈസേഷൻ ആണ്. As far as an organization concerned, it has got fixed cost. It remains same for each period. എല്ലാ മാസവും ഒരുപോലെ പോകുന്നു. Variable cost, your electricity bill can vary from your home point of view. Electricity bill എന്ന് വെച്ചാൽ നമ്മൾ യൂസേജ് പോലെ ഇരിക്കും. It can change, it may change ആണ് വേണമെങ്കിൽ.
It may change from period to period. ചില ആൾക്കാർക്ക് കണ്ടിന്യൂസ് പോകുന്നുണ്ട്. ചില ഗ്രോസറീസ്, എന്റർടൈൻമെന്റ്, ഇതെല്ലാം ഹൗസിംഗ് പോയിന്റ് ഓഫ് വ്യൂ ആണ് കേട്ടോ. പിന്നെ പീരിയോഡിക് എക്സ്പെൻസസ്, വല്ലപ്പോഴും വന്നു പോകുന്ന ചില ചെലവുകൾ, ചില ഈ annual insurance premiums, any maintenance on your vehicles, repairs on your house, യൂട്ടിലിറ്റീസിലെ public utility in sense വീട്ടിലെ യൂട്ടിലിറ്റീസിൽ എന്തെങ്കിലും റിപ്പയർ മെയിന്റെനൻസ്, അതൊക്കെ വരുമ്പോൾ എന്ത് പറ്റും? Yes, it may happen on semi variable cost or periodic cost. സംഭവിച്ചാൽ മാത്രം ചെലവാക്കിയാൽ മതി. മിക്സി കേടാവുന്നത് അല്ലെങ്കിൽ എനി അതർ എക്യുപ്മെന്റ്സ് കേടായിട്ട് നന്നാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലല്ലോ, കുഞ്ഞു പീരീഡ് ഓഫ് ടൈം ഒക്കെ ആണെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മെയിന്റനൻസ് എക്സ്പെൻസസ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിൽ എക്സ്പെൻസസിന് എന്ത് ചെയ്തിരിക്കുന്നത്? Class it itself being classified as fixed, variable and periodic. Clear? Then coming to budgetary control. Yes, it is a financial jargon. Oh, budget എന്താന്ന് പഠിച്ചതും പോരാഞ്ഞിട്ട് ബഡ്ജറ്റിംഗ് പഠിപ്പിച്ചു. Then what do you understand by budgetary control? ഇനി അങ്ങനെയും ഒരു വാക്കുണ്ട്. Again, it is a financial term or a financial concept or a jargon which is used for managing income and expenditure. In practice, it means regularly comparing your actual income. ശരിക്കുള്ള വരുമാനം നമ്മൾ എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്യാണ്. അത് expenditure or even your planned income or your expenditure. ആരുമായിട്ട് കമ്പയർ ചെയ്യാണ്? ഓൾറെഡി നമ്മൾ പ്രതീക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ആ 1 lakh rupees including bonus, DA എല്ലാം കൂടെ 1 ലക്ഷം രൂപ ഈ മാസം കിട്ടും എന്ന് വെച്ചേക്കാം, അല്ലെ? That is a planned income. But അതിന്റെ DA പെട്ടെന്ന് തന്നെ ക്യാൻസൽ ആവുന്നു, കിട്ടൂല, അത് അടുത്ത മാസമേ കിട്ടുള്ളൂ, പോയി കിട്ടി, 20,000 രൂപ പോയി കിട്ടി. അപ്പൊ ആക്ച്വൽ ഇൻകം റിസീവ്ഡ് 80,000 ഉള്ളൂ, which was a planned income 1 lakh. അപ്പൊ തന്നെ എനിക്ക് ഒരു വലിയൊരു വ്യത്യാസം അവിടെ ഫീൽ ആവും, അല്ലെ? അത് വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ എക്സ്പെൻഡിച്ചർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം പ്ലാൻഡ് ഇൻകം വെച്ചിട്ടായിരിക്കും you have planned some expenses. Okay, fine, tour പോവാം, ആ DA കിട്ടുമ്പോൾ DA tour പോവാന്ന് വിചാരിക്കും. പക്ഷെ DA ഇപ്പൊ കിട്ടുന്നില്ലല്ലോ ഇൻ ആക്ച്വൽ സെൻസ്. അപ്പൊ വരുമ്പോ എന്ത് പറ്റും? ആ vacation cut. See, this is what happens and why this happened, and ഇത് എന്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റാതെ വരുന്നു? ഓൾറെഡി പണ്ടേ ഫണ്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ പോവായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയത്ത് that is a corrective action has to be taken. ചില എമർജൻസി ഫണ്ടുകളുടെ ആവശ്യം വരുന്നത് ബിസിനസ് ആയാലും അങ്ങനെയാണ്. പെട്ടെന്നൊരു ലോസ് വരുമ്പോ, അല്ലെ, പെട്ടെന്ന് ഇതിപ്പം ഇപ്പൊ ഞാൻ എപ്പോഴും എക്സാമ്പിൾ പറയുന്ന എക്സാമ്പിൾ ലൈഫ് വെച്ചിട്ടാട്ടെ നമ്മൾ എപ്പോഴും ഞാൻ എക്സാമ്പിൾ പറയുന്ന, ഇപ്പൊ റീസെന്റ് ആയിട്ട് കോഴിക്കോട് നടന്ന തീപിടുത്തം, അല്ലെ, പ്രതീക്ഷിക്കാതെ ഇങ്ങനെ തീ പിടിക്കുന്നു, ഒരു ഹ്യൂജ് ലോസിലേക്ക് വഴി തെളിക്കുന്നു. അപ്പൊ കയ്യിൽ ഉള്ള സേവിങ്സ് ഒക്കെ ആയിരുന്നു അതിന്റെ അകത്ത് സ്റ്റോക്ക് ഇട്ടിരുന്നത്, എല്ലാം ഡെഡ് സ്റ്റോക്ക് ആയി പോയി. അപ്പൊ ബിസിനസ് ഓർഗനൈസേഷനൊക്കെ സംബന്ധിച്ച് ഇത്ര സേവിങ്സ് ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു ഇമീഡിയറ്റ് കണ്ടിജൻസിയോ എമർജൻസിയോ വരുമ്പോ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതെന്ത് പറ്റി എന്നുള്ളത് വളരെ വിശദമായിട്ട്. പിന്നെ ഇതെന്നാലും ഇൻഷുറൻസ് ഇൻഷുർഡ് ഒക്കെ ആയിരിക്കുമെങ്കിലും അവിടെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇൻഷുറൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ആവറേജ് ക്ലോസ് ഇങ്ങനെയൊക്കെ വരുമ്പോ മൊത്തം ഒന്നും കിട്ടൂല. ഇല്ല, 1 ലക്ഷം രൂപ ആണെങ്കിൽ ഒരു 80,000 രൂപയൊക്കെ ഇൻഷുറൻസും തരുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന മൊത്തം ആ തീ പിടിക്കട്ടെ, നമുക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ. നോ, പരമാവധി എന്ത് ചെയ്യണം? തീ പിടിക്കുമ്പോഴൊക്കെ മിറ്റിഗേറ്റ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പരമാവധി നിങ്ങളുടെ നഷ്ടം കുറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. There is a principle in insurance, principle of mitigation എന്ന് പറഞ്ഞു. അല്ലെ? അപ്പൊ ഇതെല്ലാം എല്ലാം you have to take immediately, you have to take corrective actions. അങ്ങനെ നിങ്ങൾക്ക് ആക്ച്വൽ ഇൻകം പ്ലാൻഡ് ഇൻകം തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ, ആക്ച്വൽ എക്സ്പെൻഡിച്ചറും പ്ലാൻഡ് എക്സ്പെൻഡിച്ചറും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ മുമ്പിൽ ഇരിക്കണം. Okay, then it's a strategic tool. Budgetary control is a strategic tool that ensures financial stability by monitoring income and expenditure against the planned budget. പറഞ്ഞ കാര്യം തന്നെയാണ്. സോ അത് ആ ഒരു ബഡ്ജറ്ററി കൺട്രോൾ എന്ന് പറയുന്ന ഒരു ടൂള് അതെല്ലാവരും ഉപയോഗിക്കുക, എസ്പെഷ്യലി ബിഗ് ഓർഗനൈസേഷൻസ്. ഇപ്പൊ നമ്മൾ അംബാനി ഗ്രൂപ്പ് ആയിക്കോട്ടെ, അദാനി ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഒക്കെ വളരെ ഒരു ചില്ലറ കളിയൊന്നും അല്ലല്ലോ കളിക്കുന്നത്, കോടികളുടെ കളിയല്ലേ കളിക്കുന്നത്. So they definitely need this particular financial tool. And it helps organizations to optimize resources, reduce the wastage of money, improve decision making power by identifying the deviations. എവിടെയാണ് തെറ്റുകുറ്റങ്ങൾ പറ്റിയെന്ന് നോക്കാം, എവിടെയാണ് വേരിയേഷൻ നടന്നത് എന്ന് നോക്കാം. എന്നിട്ട് അത് കൃത്യമായിട്ട് ആക്ഷൻസ് എടുക്കാൻ അവിടെ ഫിനാൻസ് മാനേജേഴ്സ് ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? കറക്റ്റീവ് മെഷേഴ്സ് എടുത്തെടുത്ത് പോകുന്നു. And to maintain financial discipline too. അത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി സഹായിക്കുന്നത്. കൃത്യമായിട്ട് എവിടെ എങ്ങനെ വന്നു, എങ്ങനെ പോയി, 1 റുപ്പി പോലും അത് എവിടെ പോയി എന്നുള്ളത് should be something very good to be noted, that how efficiently the funds are being allocated and how funds are being spent എന്നുള്ളത്, അല്ലെ? അപ്പൊ അത് റിസോഴ്സസ് വളരെ വ്യക്തമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. റിസോഴ്സസ് എന്ന് ഞാൻ പറയുമ്പോൾ ഫിനാൻഷ്യൽ റിസോഴ്സസ് മാത്രം എടുക്കാം. Okay, that is one of the strategic tool as far as budgeting is concerned. Budgetary control ആണ് അവിടെ പറഞ്ഞ സ്ട്രാറ്റജിക് ടൂൾ എന്ന് പറയും.